അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സിജോന്റെ അവസ്ഥ വളരെ മോശകരമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. മുഖം മുഴുവൻ നീര് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശ്രീതു പെയിൻ കില്ലേഴ്സ് എടുത്തു കൊടുത്ത് പറയുന്നുണ്ട്, ഒരെണ്ണം കഴിച്ചോളൂ, ആ വേദന ഇപ്പോൾ അങ്ങ് മാറിക്കോളും. ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് ഇത് നീര് വെക്കുകയാണെങ്കിൽ ഇനി ഹോസ്പിറ്റലിലേക്ക് പോകണമെന്ന്. അപ്പോഴേക്കും നമ്മുടെ അർജുൻ വേഗം പോയി നാരങ്ങ ജ്യൂസെല്ലാം എടുത്തിട്ട് വന്ന് നമ്മുടെ സിജോയ്ക്ക് കൊടുക്കുന്നുണ്ട്. ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല എനിക്ക്, ഒരു കുപ്പി വെള്ളം കുടിച്ചാണ് ഇപ്പോൾ സിജോ ഇരിക്കുന്നത്. അപ്പോൾ കുടുംബാംഗങ്ങളെല്ലാം വരുന്നുണ്ട്. വന്നെല്ലാവരും പറയുന്നുണ്ട് എന്നാൽ സിജോയ്ക്ക് കഞ്ഞി വെച്ച് കൊടുക്കാമെന്ന്. അപ്പോൾ നമ്മുടെ ഋഷി പറയുന്നുണ്ട്, കഞ്ഞി കുടിച്ചാൽ സിജോ ചേട്ടൻ ഛർദ്ദിക്കും, സിജോ ചേട്ടന് കഞ്ഞിയൊന്നും കുടിക്കാൻ പറ്റുന്ന അവസ്ഥയല്ല ഇപ്പോൾ. എന്താണെങ്കിലും ബിഗ് ബോസ് കുടുംബാംഗങ്ങൾ ആരും ഇത്രയ്ക്കും പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ട് സ്ട്രോങ് പ്ലേയേഴ്സ് തമ്മിലുള്ള ഫൈറ്റായിരുന്നു ബിഗ് ബോസ് വീട്ടിൽ നടന്നത്. ഇത്രയ്ക്കും ആകുമെന്ന് ബിഗ് ബോസും കരുതിയില്ല. ചെറിയൊരു അടിയായിരിക്കും കിട്ടിയതെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. പക്ഷേ ഇപ്പോൾ മുഖം കാണുമ്പോഴാണ് എല്ലാവർക്കും സിജോയോട് സഹതാപം തോന്നുന്നത്. സിജോയെ ശുശ്രൂഷയും പരിപാലിച്ചും റോക്കി ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പോയ കഥ തന്നെ എല്ലാവരും ഇപ്പോൾ മറന്നിരിക്കുകയാണ്.